Shine Tom ചാക്കോയുടെ പിതാവായ CP Chacko ഇന്ന് രാവിലെ മരിച്ച വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അവർ രണ്ടുപേരും സഞ്ചരിച്ചിരുന്ന കാറ് പൊള്ളാച്ചി വഴി കൂടെ പോയപ്പോൾ ലോറി ഇടിച്ച് ഷൈൻ ടോമിനും ആളുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും നല്ല പരിക്കും പറ്റിയിട്ടുണ്ട്. ആളുടെ അച്ഛൻ മരിക്കുകയും ചെയ്തു. നമ്മളെല്ലാവരും അതൊരു സാധാ ഒരു ആക്സിഡന്റ് ആയിട്ടാണ് കണ്ടത്. പക്ഷെ ഇതൊരു കൊലപാതകമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? എന്നാൽ ഇതൊരു കൊലപാതകം തന്നെയാണ്. എൻ്റെ വീട് പേഴ്സണലി പാലക്കാട്, കോയമ്പത്തൂരിനടുത്താണ്. അതുകൊണ്ട് ഈ പൊള്ളാച്ചി തമിഴ്നാട് ഹൈവേ എനിക്ക് നന്നായിട്ടറിയാം. വലിയ ആൾക്കാരൊന്നും രാത്രി ഉണ്ടാവില്ല, അധികം ആൾ താമസം ഒന്നുമില്ലാത്തൊരു സ്ഥലമാണ്. രാത്രി നന്നായിട്ട് ലോറിയെല്ലാം പാസ് ചെയ്യണ സ്ഥലം കൂടിയാണ് അത്. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരാൻ പറ്റിയ ഏറ്റവും മെയിൻ ബോർഡറും കൂടിയാണ് പൊള്ളാച്ചി വാളയാർ ഹൈവേ എല്ലാം. അപ്പോൾ ഇതിലൂടെയാണ് അത്യാവശ്യം ലഹരി മരുന്നെല്ലാം കേരളത്തിലേക്ക് കടത്തുന്നത്. ഈ രാത്രി ഇഷ്ടം പോലെ ലോറിയൊക്കെ പോണത് കൊണ്ട് കേരളത്തിലേക്ക് വരാൻ ആക്ച്വലി ചെക്കിങ് വാളയാറ് മാത്രമേ ആക്ച്വലി ഉള്ളൂ ലോറികൾക്ക്. തമിഴ്നാട്ടിലേക്ക് പോവാൻ ചെക്കിങ് വളരെ കമ്മിയാണ്, ചെക്ക് ചെയ്യാറുമില്ല. കഴിഞ്ഞ ദിവസം രാവിലെ ധർമ്മപുരിക്ക് അടുത്തുള്ള പാൽക്കോട്ട് എന്ന ഗ്രാമത്തില് ആ ഒരു റോട്ടിലൂടെയാണ് ആക്ച്വലി ഇവർ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടത്. ബാംഗ്ലൂരിലേക്ക് സഞ്ചരിച്ചിരുന്ന കുടുംബാംഗങ്ങൾ ഒരു ലോറിയിൽ വന്ന് ഇടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ അപകടത്തിലാണ് ആക്ച്വലി ഷൈൻ ടോമിന്റെ അച്ഛനായ CP Chacko അന്തരിച്ചത്. അന്തരിച്ചതല്ല, ശരിക്കും പറഞ്ഞാൽ കൊല്ലപ്പെട്ടത് എന്ന് പറയാം. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആക്ച്വലി ആയില്ല. അമ്മയ്ക്കും സഹോദരങ്ങളും ബാക്കി എല്ലാവർക്കും ആക്ച്വലി നിസ്സാര പരിക്കോടെ തന്നെ രക്ഷപ്പെടാൻ കഴിഞ്ഞു. അവരെ ധർമ്മപുരിയിലെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുമുണ്ട്. പക്ഷേ പോലീസ് ഇത് വന്ന് പരിശോധിച്ചപ്പോൾ ഇതൊരു സാധാരണ അപകടമല്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് ആ കേസ് അന്വേഷിച്ച് പോലീസ് പറയുന്നത്. എന്തും കൊണ്ട് ട്രക്ക് ട്രാക്ക് മാറി എതിർ ദിശയിലൂടെ വന്ന് വണ്ടിയിലിടിച്ചത്? ഇത് ശരിക്കും ഡ്രൈവറുടെ അശ്രദ്ധയാണോ, അതോ ഉറക്കം തൂങ്ങിയതാണോ, അതോ ആസൂത്രിതമായിട്ട് നടന്നതാണോ? ഒരു ട്രക്ക് എന്തായാലും പെട്ടെന്ന് ട്രാക്ക് തിരിച്ചിട്ട് ഇടിച്ച് കയറ്റാൻ കഴിയില്ല, ഒരു ബൈക്കോ കാറോ ഓടിക്കണ പോലെ. കാരണം അത് വെയിറ്റ് കൂടുന്തോറും ട്രക്ക് തിരിക്കാനും വളയ്ക്കാനും അതിൻ്റെ മെയിൻ്റനൻസും കുറച്ച് പണിയുള്ള ഒരു കാര്യമാണ്.
അങ്ങനെയാണെങ്കിൽ ആസൂത്രിതമായിട്ട് ചെയ്താലല്ലേ അത് പക്കയായിട്ട് ഇടിച്ച് കയറ്റാൻ പറ്റുള്ളൂ. ഈ പൊള്ളാച്ചി തമിഴ്നാട് ഹൈവേ ബാക്കിയുള്ള വാളയാർ ഹൈവേ പോലെ അത്ര സ്മൂത്ത് ആയിട്ടുള്ള ഹൈവേ അല്ല. കാരണം ഇവിടെ കുപ്രസിദ്ധി വളരെ കൂടുതലാണ്. ഇതിനു മുമ്പ് ഇതേ സമാനതമായിട്ട് ആക്ച്വലി അവിടെ ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. അതായത് പ്ലാനിങ് ആയിട്ട് കൊല്ലൽ നടന്നിട്ടുണ്ട്. ഓരോരോ സ്പെസിഫിക് വാഹനങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് അതിനെ തടഞ്ഞു നിർത്തി അല്ലെങ്കിൽ ഇടിച്ച് തെറിപ്പിച്ച് അവരുടെ സാധനങ്ങളെ എല്ലാം കട്ടുകൊണ്ട് പോണ മാഫിയ സംഘങ്ങൾ ഇവിടെ വർഷങ്ങളായിട്ട് ഉണ്ട്. വർഷങ്ങളായിട്ട് അവർ ചെയ്തു പോരുന്നുമുണ്ട്. ഇതിനൊന്നും വലിയ തെളിവുകളും കിട്ടാറില്ല. ആക്സിഡന്റ് കേസല്ലേ, മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ശിക്ഷ കിട്ടുമായിരിക്കും. കേസ് അന്വേഷിക്കണ പോലീസുകാരൻ പറഞ്ഞത് മനഃപൂർവമാണ് എതിർദിശയിൽ ട്രക്ക് വന്ന് ഇടിച്ചത് എന്നാണ് പറയുന്നത്. കാരണം ട്രക്കിന്റെയും കാറിന്റെയും സ്ഥിതി അങ്ങനെയായിരുന്നു. കാരണം സാധാരണഗതിയിൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു രീതിയിലാണ് ഇടിച്ചതിന്റെ പൊസിഷനും കാര്യങ്ങളും എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇത് ശരിക്കും ഒരു ലഹരി മാഫിയ പ്ലാൻ ചെയ്ത ഒരു മർഡറാണ് എന്നാണ് പറയുന്നത്. ഷൈൻ ടോം ചാക്കോനെ മുമ്പും പല ലഹരി കേസിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ജാമ്യത്തിൽ പറഞ്ഞയച്ചിട്ടുണ്ട്, നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം ഒരു പശ്ചാത്തലത്തിൽ ലഹരി മാഫിയനും ഷൈൻ ടോമിനായിട്ടും ഇങ്ങനെ ബന്ധിപ്പിക്കാൻ ശരിക്കും കഴിയുമോ നമുക്ക്? ഇവിടെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് നടക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഷൈൻ ടോമിനെ ലഹരിയുമായിട്ട് ആക്ച്വലി മുമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹം ഡി അഡിക്ഷൻ സെന്ററിൽ പോയി അവിടെ ആളെ നന്നാക്കി എടുക്കുകയും ചെയ്തു. സാധാ നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. സിനിമ അഭിനയമൊക്കെ ആയിട്ട് കരിയർ ബാക്ക് ആള് നടത്തുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ലഹരി മാഫിയയുടെ കൂട്ടാളിയായിരുന്ന ഷൈൻ ടോം ചാക്കോ അവർക്കെതിരെ വേണച്ച തിരിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ ലഹരി മാഫിയ ഷൈൻ ടോം ചാക്കോനെ കൊല്ലാൻ ശ്രമിച്ചതാണെങ്കിലോ? ഷൈൻ ടോം ചാക്കോന്റെ പിതാവായ CP Chacko തൻ്റെ മകന്റെ എല്ലാ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും കൂടെ നിന്ന് രക്ഷിക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ്. ആളെ ഷൈൻ ടോം ചാക്കോനെ നേർവഴിക്ക് കൊണ്ടുവരാനും ശ്രമിച്ചൊരു വ്യക്തിയാണ്. അതിൽ വിജയിക്കുകയും ചെയ്തു. ഒരു അച്ഛനായിട്ട് തൻ്റെ ധർമ്മം അദ്ദേഹം നന്നായിട്ട് തന്നെ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ലഹരി മാഫിയയ്ക്കും ഈ ആക്സിഡന്റും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നത് തള്ളിക്കളയാൻ ഒട്ടും കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. ഇതിനെതിരെ ശരിക്കും പോലീസ് വല്ല അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടോ? അതോ വല്ല നടപടികളും ഉണ്ടായിട്ടുണ്ടോ? കാരണം ഇതിനു മുമ്പ് ഇതേപോലെ ആക്സിഡന്റ് ആ ഹൈവേയിൽ നടന്നിട്ടുണ്ട്. ഒന്നിനും വലിയ തെളിവുകളൊന്നും ഇല്ലാത്ത അഭാവത്തിൽ കേസിലൊരു തീർപ്പാവാത്ത രീതിയിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവുമോ ഈ കേസും? ലോറി ഡ്രൈവറെ ഇതുവരെ പിടിച്ചിട്ടില്ല. അയാളെ പിടിച്ച് ചോദ്യം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എപ്പോ പിടിക്കാൻ, എപ്പോ ചോദ്യം ചെയ്യാൻ? ഇനി കിട്ടുമ്പോ തന്നെ ആളെ പോളിഷിങ്ങും ബ്രെയിൻ വാഷിങ്ങും എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും പോലീസിൻ്റെ കയ്യിൽ കിട്ടുക. എന്തായാലും ഊരിപ്പോരും. ആക്സിഡന്റ് കണ്ട ദൃക്സാക്ഷികളെല്ലാവരും പറയണത് ഇതൊരു സാധാരണ ആക്സിഡന്റ് ആയിട്ട് തോന്നുന്നില്ല, വേണം വെച്ച് ഇടിച്ച് കയറ്റിയ പോലെ തന്നെയാണ് തോന്നുന്നത് എന്ന് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ലഹരി മുക്തി പ്രാപിച്ച് ഷൈൻ ടോം ചാക്കോ നല്ലൊരു പുതിയ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഷൈനിന് ഇതൊരു കനത്തൊരാഘാതമാണ്. കുടുംബത്തിനൊരു താങ്ങാനാവാത്ത ഒരു അനുഭവം തന്നെയായിരിക്കും. അവർക്ക് ജീവിതത്തിൽ ഇനി ഇങ്ങനെ ഒരു കാര്യം മറക്കാൻ പറ്റില്ല. ജീവിതത്തിൽ എപ്പോഴും ഈ ഒരു സംഭവം വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഈ ഒരു പ്രശ്നത്തിന് അദ്ദേഹത്തിന് തിരിച്ച് കയറാൻ എന്തായാലും സമയം വേണ്ടി വരും. അതിന് സിനിമാ ലോകം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട് എന്ന് തന്നെ പറയുന്നത്, രംഗത്ത് വന്നിട്ടുമുണ്ട്. ഈ അപകടത്തെ പറ്റിയിട്ടുള്ള ദുരൂഹതകൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.